ബാലരാമപുരം സ്വദേശിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബാലരാമപുരം വടക്കേവിള പനയത്തേരിയിൽ അൻപത് വയസ്സുള്ള ഗോപാലകൃഷ്ണനെയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നുച്ചയോടുകൂടിയായിരുന്നു മൃതദേഹം കിണറ്റിൽ കിടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചത്. ബാലരാമപുരം റിലയൻസ് പമ്പിന് സമീപത്തുള്ള കെട്ടിടത്തിന് മുന്നിലെ കിണറ്റിലാണ് ഗോപാലകൃഷ്ണനെ മരിച്ച നിലയിൽ കണ്ടത്. മൃതദേഹത്തിന് രണ്ട് ദിവസത്തിലേറെ പഴക്കവുമുണ്ട്. ബാലരാമപുരം പോലീസും ഫയർഫോഴ്സ് സംഘവും എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ. പോലീസ് അന്വേഷണം ആരംഭിച്ചു.